2011 മോഡല് വാഗണർ K series വണ്ടിയാണ്.
ആ
ഇത് ഏകദേശം നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര വില ഉണ്ടാവും?
11ഒക്കെ ആകുമ്പോ ഏകദേശം ഒരു 2 ലക്ഷം റുപ്യ കൊടുത്തൂടെ?
2 ലക്ഷം, വെറും 1.5 ലക്ഷം റുപ്യക്ക് കെ സീരീസ് വണ്ടി എടുക്കാം. ഇരുമ്പോ കാര്യമില്ലാത്ത പക്ക വണ്ടി.
തുരുമ്പോ കരിമ്പൊന്നും ഇല്ലാത്തല്ലോ വണ്ടി.
ഓമിനി ചോദിക്കണവർക്കാണെങ്കിൽ 100% കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കേട്ടോ.
അതാ ഗ്യാരണ്ടില്ല.
അതെ,
1.25 ലക്ഷം രൂപ ലോണും കയറും.
ആ 1.45.
1.5 ലക്ഷം റുപ്യ വണ്ടി കൊടുക്കും. 1.40-ന് വണ്ടി കൊടുക്കും.
അതെ അതെ, അത് 2,48,000 റുപ്യക്ക് ദുനിയാവിൽ കിട്ടാത്ത വിലക്ക് ഏകദേശം മാക്സിമം ലോൺ കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. ആ
മാക്സിമം എന്ന് പറഞ്ഞാൽ 10-20 റുപ്യൊക്കെ ചിലപ്പോ ഫുൾ തന്നെ കൊടുക്കാം.
കേറും.
90 റുപ്യ കൊടുക്കാം.
കുറച്ച് കൊടുക്കുവോ?
കുറച്ചെന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്യും.
ലോൺ കയറോ?
ലോണ് അതിന്മേൽ ചിലപ്പോ മാക്സിമം ചിലപ്പോ കിട്ടാം. ഒരു 10 ഇത് രണ്ട് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കല്ലേ.
1.5 റുപ്യ കൊടുക്കട്ടോ.
1.5 ലക്ഷം രൂപ 14 മോള് കേട്ട കൊടുക്ക.
ആ 11 മോഡൽ, 11 ഒമ്പതാം മാസം വണ്ടി, 1000 CC-യിലുള്ള വണ്ടി, നല്ല ടയർ, നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
11 മോള്. ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും മലപ്പുറം മോട്ടോഴ്സിലാണ്, പാണായി സൗദി പള്ള മലപ്പുറം മോട്ടോഴ്സിലാണ്. നല്ല അടിപൊളി ഓഫറിലാണ്, മാക്സിമം ലോണിലാണ് വണ്ടി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10, 30, 40 മുതലൊക്കെ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്. അതേപോലെ തന്നെ 10,000 മുടക്കിലും ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി ആണ്. ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കോൾ അതിനുള്ള റജിയൊക്കെ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ആ സുഖമാണ്.
ഷാറല്ലേ?
ആ ഉഷാറാ.
ഉംറക്ക് പോകണ്ട നിങ്ങള്?
ആ അത് നമുക്ക് ഈ മാസം ഇൻഷാ അള്ളാ പോണം.
പോണം.
ആ വേണം.
റഷ്യാക്കും ഫാമിലി ഉംറക്ക് അടിച്ചോളല്ലേ?
അതെ അതെ അതെ, ഈ 13-ാം തീയതി പോവും.
അതെ, 13-ാം തീയതി പോകും.
സാർ.
അപ്പൊ നമ്പറിലെ മൂപ്പ നമ്പർ ഉണ്ടാവും, വേറെ 4-5 നമ്പർ ഉണ്ട്. അതിൽ 7 വിളിച്ചാലും കിട്ടും അല്ലെ? 30 കിട്ടിയില്ലെങ്കിലും വാട്സപ്പിൽ റിപ്ലൈ എടുക്കും, കൊടുക്കാനല്ലേ?
അതെ അതെ അതെ, ആ വാട്സപ്പിൽ. ആ അതെ, നമ്മളെ മഞ്ചേരി മലപ്പുറത്തു നിന്നൊക്കെ 5 കിലോമീറ്റർ വരുന്നത് ആനക്കയം സൗദിപ്പടി എന്നാ ഇവിടേക്ക് പറയാം.
ഇനി നമ്മളെ ലൊക്കേഷൻ പറഞ്ഞേ. ആ
5 കിലോമീറ്റർ മഞ്ചേരിയിൽ നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ വരുന്നത് പാണായി സൗദിപ്പടി എന്നൊക്കെ പറയും.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. പിന്നെ ഏത് ലൊക്കേഷൻ വേണമെങ്കിൽ വിട്ടുകൊടുക്കാം.
വിളിച്ചാ നമ്പർ ലൊക്കേഷൻ വിട്ടുതരും. ആ
എല്ലാ വണ്ടികളെയും കാറ്റലോഗ് 667 അരുൺ പറഞ്ഞ നമ്പറിലുണ്ടാവും.
അരുണ നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. അതിൽ വിളിച്ചപ്പോഴുള്ള എല്ലാ വണ്ടിന്റെ കാറ്റലോഗ് കിട്ടും, എല്ലാം കിട്ടും.
കാറ്റലോഗ് എല്ലാ കാറ്റലോഗ് ഏതായാലും കിട്ടും.
കിട്ടുമല്ലേ? അതെ,
പിന്നെ ഏത് വണ്ടിക്കാണേലും മാക്സിമം നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു.
കൊടുക്കാം.
ആ അതെ അതെ, 10,000 മുടക്കിൽ 5,000 മുടക്കിൽ ഫുൾ ലോണിലൊക്കെ ഉണ്ട്.
10,000 മടക്കിന് വണ്ടി ഇറങ്ങും, 5,000 മടക്കിൽ ഇറങ്ങും, ഇറങ്ങും.
ആ
ഇനിയിപ്പോ Maruti സെന്നുകളൊക്കെ നമ്മളെ വീട്ടിലോട്ട് പോകണം. അതിലൊക്കെ മാക്സിമം നല്ല വണ്ടികളല്ലേ, ഫുള്ള് ക്ലിയർ ആയിട്ട് കൊടുക്കും.
അതെ, നല്ല നല്ല ഫുള്ള് ക്ലിയർ.
അതിന് വേണമെങ്കിൽ ലോൺ കയറ്റി കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ, ഏത് വണ്ടി വേണേലും വിളിച്ചോളൂ.
ഏത് വണ്ടിക്കും എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഞമ്മക്ക് ഇവിടെ ഒരു 50 റുപ്യ 45 റുപ്യ ആ റേഞ്ചിലൊക്കെ വണ്ടികളുണ്ട്. ആ പിന്നെ കണ്ടമാനം ചെറുവണ്ടികൾ ഇഷ്ടംപോലെ ഈ ഓണത്തിന് എടുത്തിട്ടുണ്ട് വരാണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ കുറെ വരാണ്ട്
ആൾട്ടോളൊക്കെ 60,000 റുപ്യക്ക് LXI ആൾട്ടോകൾ 65,000 റുപ്യക്ക്
വരാണ്ട്. സിംഗിൾ ഓണർഷിപ്പ് Maruti കളൊക്കെ ഉണ്ട്. 30,000 ഓടിയുണ്ട്, ഒക്കെ വരാനുള്ളതാണല്ലേ?
ഒക്കെ ഒക്കെ വരാ.
റെഡ് കളറാണ്.
കുറെ കുറെ വണ്ടികൾ ഏത് വേണേലും വിളിച്ചോട്ടെ.
ജയിലും വിളിച്ചോണ്ടല്ലേ? രണ്ട് പാർട്ട് വീഡിയോ വരും.
ആ ഫ്ലഡൊക്കെ ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടിയാണ്.
ആ അതെ അതെ, ആ റീപ്രൈസ് ഒക്കെ എല്ലാ വണ്ടികളും കുറഞ്ഞ വിലക്ക് റീപ്രൈസ് ഉണ്ടായിരുന്നു.
എഴുതിട്ട് കൊടുക്കും, അതാ ഗ്യാരണ്ടി. ഒക്കെ വീഡിയോ കാണാം
ഒന്ന് രണ്ട് വണ്ടിയുള്ളൂ അത് പറഞ്ഞു കാരണം തന്നെ നമ്മൾ കൊടുക്കും.
കൊടുക്കുള്ളൂ, അതാ പറഞ്ഞത്. ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
അതെ, ഒക്കെ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അല്ല റഷീദാക്ക, 365 ദിവസം ഓഫറുള്ള അടിപൊളി ഷോപ്പാണ് നമ്മളിതിലെ.
അതെ, എപ്പോഴും ഓഫറേക്കാരം.
എപ്പോഴും ഓഫറാണ്. ഓണായാലും ക്രിസ്മസ് ആയാലും ഒന്നുമില്ല,
ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ, ഫുൾ ഓഫറിൽ നമ്മൾ.
എല്ലാ ഓഫറിലും കൊടുക്കുള്ളൂ.
അതെ,
അതേപോലെ നല്ല അടിപൊളി വാഗണർ ആദ്യത്തെ വണ്ടി അങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
ഇത് 2011 മോഡല് വാഗണർ K series വണ്ടിയാണ്.
ആ
ഇത് ഏകദേശം നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര വില ഉണ്ടാവും?
11ഒക്കെ ആകുമ്പോ ഏകദേശം ഒരു 2 ലക്ഷം റുപ്യ കൊടുത്തൂടെ?
2 ലക്ഷം, വെറും 1.5 ലക്ഷം റുപ്യക്ക് കെ സീരീസ് വണ്ടി എടുക്കാം.
11 മോള് 1.5 ലക്ഷം റുപ്യക്കോ?
11 രണ്ടാം മാസം വണ്ടി 1.5 ലക്ഷം റുപ്യക്ക്.
ആ
മെയിൻ ക്ലാസ് കാര്യമൊന്നും ബോണ്ടൊന്നും മാറ്റിയില്ല. ഒരു ചെറിയൊരു വർക്ക് ഉണ്ട് കേട്ടോ.
ആ
ബോണ്ടോ ഒന്നും കാര്യം, ഒരു ചെറിയൊരു വർക്ക് മാത്രമേ, ഒരു അപ്രോണിന്റെ മാത്രം.
ആ
മെയിൻ ഗ്ലാസ് 2011 1.5 ലക്ഷം റുപ്യക്ക് പഴയ മോഡൽ വണ്ടിന്റെ വിലക്ക് നമുക്ക് കെ സീരീസ് 11 മോഡൽ കൊടുക്കാം.
ആ വണ്ടി കൊടുക്ക. KL
ദുനിയാവിൽ എവിടെയും കിട്ടൂല. പക്ക വണ്ടി, സിംഗിൾ ഓണർ, ടച്ചിങ് കാര്യമൊന്നും കേറാത്ത നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ സംതിങ് എന്തോ ഓട്ടണ്ട്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. ആ ചെറിയൊരു ചെറിയൊരു വർക്ക് മാത്രം.
ആ ചെറിയ വർക്ക് കൊണ്ട് നമ്മൾ വണ്ടിക്ക് വില കുറച്ചാണ് കൊടുക്കാണ്,
വണ്ടി 2011 രണ്ടാം മാസം വണ്ടി 1.5 ലക്ഷം റുപ്യക്ക് ദുനിയാവിൽ എവിടെയും കിട്ടാത്ത റേറ്റിനാണ് കൊടുക്കണം.
നമ്മൾ കൊടുക്കണല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ബോഡിയൊക്കെ നോക്കി പക്ക ഒരു 2018-19 ബോഡി ഷേപ്പിലെ വണ്ടി കേട്ടോ.
ആ അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ക വണ്ടിയാണ്. ഓഫർ ആദ്യം വിളിക്കണവർക്കേ കിട്ടുള്ളൂ. നമ്മളെ വണ്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണാണ്.
അതെ
പിന്നെ നിങ്ങളത് കൊടുത്തു വയ്ക്കരുത്. ഏകദേശം ഒരു 1.10 നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. 40,000 മുടക്കിലിറക്കാം.
IDVയും കാര്യമൊക്കെ അല്ലേ, ഇൻഷുറൻസും ഒക്കെ അല്ല വണ്ടി.
11 മോളിലാണ് 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം റുപ്യക്ക് കെ സീരീസ് ന്യൂ മോഡൽ വണ്ടി വാഗണർ കൊടുക്കാം.
ദുനിയാവ് കിട്ടൂല. അതെ, മാക്സിമം ലോണാ. നല്ല പ്രൊഫൈലിന് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ഫുൾ ഏകദേശം ഒരു ഇപ്പൊ ചോദിച്ചു നോക്കുമ്പോ ഒരു 1.10 1.20 റേഞ്ചിൽ ഇതിന്മേൽ ലോൺ കയറുന്നുണ്ട്. പിന്നെ പ്രൊഫൈലിനനുസരിച്ച് ചെയ്യാം.
കേറി തന്നു പിന്നെ കയറ്റി കൊടുക്കാം.
പുതിയ മോഡൽ വാഗണർ ചെറിയ പൈസ ഒക്കെ ഇറക്കി കൊടുക്കാൻ പറ്റും.
അതെ റഷ്യാക്ക, അടുത്ത നല്ല അടിപൊളി ഓഫർ പോലൊക്കെ റെഡ് കളറ് റിറ്റ്സ് കൊടുക്കാല്ലേ?
ഇതൊക്കെ നമുക്കൊരു അൾട്ടോന്റെ പൈസക്ക് കൊടുക്കാം കേട്ടോ. നല്ല VXI വണ്ടിയാണ്, 2010, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അൾട്ടോന്റെ പൈസ കൊടുക്കും. ആ ആ 10 മോളിലെ.
ആ നമുക്ക് പേപ്പർ എടുക്കാനായിട്ടുണ്ട്.
ആ
പേപ്പർ നമുക്ക് ഈ കണ്ടീഷനിലാണ് 1,65,000 റുപ്യ കൊടുക്കട്ടെ.
ഇങ്ങനെ കൊടുക്കാം, പേപ്പർ എടുക്കാതാ.
ആ പേപ്പർ എടുക്കാം, പേപ്പർ ആവണുള്ളൂ. പേപ്പറിന് ചെറിയ ഗ്യാപ്പ് ഉണ്ട്. നല്ല പക്ക വണ്ടി VXI ആണ്.
ആ
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
വെറുത്തിലാണ്ടല്ലേ?
ആ നല്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 2010 VXI വണ്ടിയാണ്.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല അടിപൊളി സീറ്റ് കവറ് ഒക്കെ തുറക്കുവാണെങ്കിൽ ഒരൊറ്റ കണ്ണ്.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ എല്ലാം ഉഷാറല്ലേ?
എവിടുന്നും കിട്ടാത്ത റേറ്റിന് നമ്മൾ കൊടുക്കണം കേട്ടോ.
നമ്മള് കൊടുക്കും.
VXI ആണ്. ചെറിയ ആവശ്യക്കാർക്കും ഓട്ടക്കാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ ചില്ലറ എന്തോ ഓട്ടമുണ്ട്.
കറക്റ്റ് നമുക്ക് വേണമെങ്കിൽ ജോബ് എടുത്ത് വേണം. പക്ഷെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടി. ചെറിയ ആവശ്യക്കാർക്ക് പെട്രോൾ വണ്ടി ആണെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, പെട്ടെന്ന് കൊണ്ടോ.
കൊടുക്ക.
അതെ,
പേപ്പർ എടുക്കാതെ 1,65,000 റുപ്യ കൊടുക്ക.
ഒരു പേപ്പർ ആവണുള്ളൂ.
പേപ്പർ ആവണുള്ളൂ,
പേപ്പർ എടുത്തു വേണമെങ്കിൽ എടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കും.
അതിന്റെ റേറ്റ് എന്തെങ്കിലും കൂട്ടി തന്നാൽ മതി.
എന്തായാലും 2 ലക്ഷത്തിനുള്ളിലേ വരുള്ളൂ അല്ലേ?
2 ലക്ഷം തീരെ വരൂല.
വരൂലല്ലേ?
ആകെ ചെറിയ 10 15 20 റുപ്യേൻ്റെ ഉള്ളിലല്ലേ പേപ്പർ വരും.
വരുള്ളൂ. ആ, അതെ.
ഇപ്പത്തെ കണ്ടീഷനിലാണെങ്കിൽ 1,65,000 റുപ്യക്ക് എന്തെങ്കിലും ചെറുതായിട്ട് പൊട്ടിച്ചും കൊടുക്കും.
എല്ലാം കൂടെ ഉഷാറല്ലേ? കൊടുക്കുക ചെയ്യാം.
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണ് നമുക്കൊരു ഏകദേശം ഒരു പേപ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1-1.5 റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ കയറ്റി എടുക്ക.
പേപ്പർ എടുത്ത് ചെയ്യാം.
അങ്ങനെ ഒരു 10
ഇല്ലെങ്കിൽ ഒരു 1.10 1.20 ആ റേഞ്ചിൽ ലോൺ ചെയ്യാം.
കയറും.
അതെ അതെ അതെ.
ഒരു 10-30,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റില്ല.
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, പെട്രോൾ വണ്ടി കേട്ടോ, നല്ല ആവശ്യക്കാർക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉഷാറ് വണ്ടില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അതെ അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15 16 ആ റേഞ്ചില്.
പെട്രോൾ മൈലേജും കിട്ടും.
പുതിയ മോഡൽ ഇഞ്ചിനും കാര്യമൊക്കെ വരുന്ന വണ്ടിയല്ലേ.
ആ, അടുത്തോണല്ലോ അടിപൊളി ഒമ്നിയാണ്. 5 സീറ്റ് വണ്ടിയില്ലേ?
5 സീറ്റർ നല്ല അടിപൊളി ഒമിനി കേട്ടോ.
നല്ല വണ്ടി.
ഒമിനി പറഞ്ഞാല് നല്ല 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 ക്വാളിറ്റി ഇല്ലേ. 2014 മോഡൽ വണ്ടി കേട്ടോ.
14ആണല്ലേ?
അതെ, നല്ല അടിപൊളി സീറ്റ് കവറ്, ഒരു തുരുമ്പോ കരിമ്പോ ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ, തുരുമ്പും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്, പക്ക വണ്ടി. അതിന്റെ ഡോറൊക്കെ ഒന്ന് തുറന്നു നോക്കി.
ആ,
നിങ്ങളെ ഇവിടെ നോക്കി, ഇതാണ് അതിന്റെ കണ്ടീഷൻ.
അത്രയും വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
കണ്ടീഷൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചെടുക്കാം. ആ ഡോർ ഇതാക്കിയാ പക്ക വണ്ടി.
ആ, സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറില്ല.
വണ്ടി പറഞ്ഞാൽ ഒന്നും ചിന്തിക്കണ്ടാവില്ല. നല്ല ഇതാണ്, ഇതിന് ഉള്ളാണ് നിങ്ങൾ കാണേണ്ടത് കണ്ടോ. ഒരു തുള്ളി തുരുമ്പോ കാര്യമില്ലാത്ത പക്ക വണ്ടി.
ആ, തുരുമ്പോ കരിമ്പൊന്നും ഇല്ലാത്തല്ല വണ്ടി.
ഓമിനി ചോദിക്കണവർക്കാണെങ്കിൽ 100% കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കേട്ടോ.
അതാ ഗ്യാരണ്ടില്ല.
അതെ, 2014 മോഡൽ.
ആ
ഇതിന്റെ ഇതൊക്കെ ഉണ്ടോ, നല്ല പക്ക കറക്റ്റ് ലൈനാണ്.
ആ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടി നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ. നമുക്ക് 1,78,000 റുപ്യ കൊടുക്കട്ടോ.
ഇത് MPF അല്ലേ വരാ?
MPFI വരിക, 5 സീറ്റാ വരുന്നത്.
ആ,
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 2014 1.78 മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കഴിയും.
മാക്സിമം ലോൺ ചെയ്ത്
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
അത് എവിടെ വേണേലും കൊണ്ട് 1,75,000.
കൊടുക്കാല്ലേ? 1,75,000. ആ, ഓക്കെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഏകദേശം ഒരു 15 16 ആ റേഞ്ചിൽ മൈലേജ്.
മൈലേജ് കിട്ടും.
അതെ.
റഷ്യാക്ക പിന്നെ ഓഫറുകളൊക്കെ വാങ്ങണല്ലേ?
ഇത് പഴയ ടൈപ്പില് 5 വർഷം പേപ്പർ എടുത്ത വണ്ടിയാട്ടോ.
5 ലക്ഷം പേപ്പർ എടുത്തോളോ.
2030 വരെ പേപ്പറിലെ വണ്ടിയാണ്. നമ്മൾ 1,45,000 റുപ്യ കൊടുക്കുന്നത് കേട്ടോ.
1.45-ന് 30 രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കും.
മുപ്പതിലെ പേപ്പറിൽ 5 വർഷം പേപ്പർ എടുത്ത AC power steering ഒക്കെ വരുന്ന വാഗണർ LXI വണ്ടി കൊടുക്കട്ടോ.
നല്ല വണ്ടി ചെറിയ കായ്ക്ക്. ആ, LX ആണല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യമൊക്കെ നോക്കാം, ഒക്കെ പാടെ മനസ്സിൽ നിൽക്കായിട്ടാണ് എല്ലാ വണ്ടിയും കൂടി ഉണ്ടാവും. വലിയൊരു ഓട്ടമൊന്നുമില്ല. 1,02,000 കിലോമീറ്റർ ഓടിക്കണേ തോന്നുന്നത്.
അത്ര ഓടിയിട്ടുള്ളൂ.
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ആ
മെയിൻ ഗ്ലാസോ കാര്യമൊന്നും മാറിയിട്ട് നല്ല പക്ക വണ്ടി.
ആ
പുതിയ പേപ്പർ എടുത്ത് എങ്ങനെയായാലും ഒരു 1.25 റേഞ്ചിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറോ?
ആ 10 പേപ്പർ എടുത്ത വണ്ടിയല്ലേ, ഫുള്ള് കുറ്റിയപ്പം കൊടുക്കാം.
1.25 ലക്ഷം രൂപ ലോൺ കയറും.
ആ 1.45.
1.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കും. 1.40-ന് വണ്ടി കൊടുക്കും.
അതെ അതെ, അതെ കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇതൊരു 15 16 ആ മൈലേജ്.
മൈലേജ് കിട്ടും.
അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ.
ആ നല്ല വണ്ടി, നല്ല ഒറിജിനാലിറ്റി ക്വാളിറ്റി കേട്ടോ. ഹെഡ്ലൈറ്റും കാര്യമൊക്കെ പക്ക വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലേ?
ആ വാഗണർ ചോദിക്കണവർക്ക് പുതിയ പേപ്പർ എടുത്തവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
പക്ഷേ അടുത്ത തന്നെ Maruti സെന്നാണല്ലോ.
തന്നെ പറഞ്ഞാൽ ഇത് പുതിയ മോഡൽ തന്നെ MTFI ആണ് വരുന്നത്. AC power steering 2 door window ഒക്കെ വരുന്ന വണ്ടി.
എത്ര മോളില്
ഇത് നമുക്ക് ചെറിയ ടച്ചിങ് ചെയ്യാണ്ട് നമ്മളിപ്പോ ഇന്ന് എടുത്തിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ?
ആ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് MTFI കാര്യം നമുക്ക് ഇതൊരു 90 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കണം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര മോളിലാണ്?
2004 29 പേപ്പറില്ല വണ്ടി.
ഞാൻ 29 പേപ്പറിലെ MPFI തന്നെയാണല്ലേ?
MTFI AC 2 door window ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
2 ഡോർ വിൻഡോ ഉണ്ട്, AC ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
MTFI ആണ്, നല്ല വൃത്തിയില്ല. ഒരു ബമ്പറും ഇതൊക്കെ ഒന്ന് ചെറിയ ടച്ചിങ് ചെയ്യണം, അത് നമ്മൾ ചെയ്തിക്കാണ്ട് കൊടുക്കും.
ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും.
എത്ര കുറച്ച് കൊടുക്കുവോ?
90 റുപ്യ കൊടുക്കാം. കുറച്ചെന്തായാലും ചെറിയ വ്യത്യാസം ചെയ്യും.
ലോൺ കയറോ?
ലോണ് അതിന്മേൽ ചിലപ്പോ മാക്സിമം ചിലപ്പോ കിട്ടാം ഒരു 10-50 റുപ്യൊക്കെ സെറ്റ് ലോൺ കാണാം.
നോക്കല്ലേ, ആൾക്കാർ വന്നോളെ, മാക്സിമം ചെയ്തെടുക്കാം.
അതെ മാക്സിമം ചെയ്തു ആ കിട്ടും.
ഒന്നര ഒരു 10-16 മൈലേജും കിട്ടും. ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി.
ആ ധൈര്യം പറയുള്ളൂ.
അടുത്ത വണ്ടി റഷ്യാക്ക കേട്ടനല്ലേ, അതും ഗോൾഡ് കളർ സ്വർണ്ണം പൂശ വണ്ടി.
ഗോൾഡൻ സ്വർണ്ണ കളറിലെ വണ്ടി കേട്ടോ.
അയ്യ എങ്ങനെ മോളെ?
ഇത് 2011 മോഡലാണ്.
ആ
AC power steering 2 door window കാര്യങ്ങളൊക്കെ വരുന്ന 1000 cc വരുന്ന കേട്ടം വണ്ടി കേട്ടോ.
അൾട്ടോ കേട്ടനാണ് മുതലിലെ.
അതെ, കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ തോന്നുന്നു കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
2014 മുതൽ ഒരാൾ തന്നെ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്.
ആ
2011 ഒമ്പതാം മാസം വരുന്നത്.
ആ
2026 ഒമ്പതാം മാസം റിന്യൂവൽ വരുള്ളൂ.
ആ 26 ഒമ്പത് മാസം വരെ ഉണ്ടല്ലേ?
അതെ, 2 door window, AC power steering, fog lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരും. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഞമ്മക്ക് ഇത് 2 ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. 1.5 റുപ്യ കൊടുക്കട്ടോ.
1.5 ലക്ഷം രൂപ 14 മോള് കേട്ട കൊടുക്കുക.
ആ 11 മോഡൽ, 11 ഒമ്പതാം മാസം വണ്ടി, 1000 CCയിലുള്ള വണ്ടി, നല്ല ടയർ, നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
11 മോള് ആ ഉള്ള വണ്ടി കൊടുക്ക.
ആ 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാട്ടോ.
ഉള്ള വണ്ടില്ലേ?
അതെ, ലോണ് നമുക്കൊരു 1.25 റേഞ്ചിൽ ഒരു 10-25,000 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്തു.
എന്നാ എത്രക്ക് ലോൺ കയറും? അൾട്ടോ കേട്ടം 11 ഒമ്പതാം മാസം വണ്ടി കൊടുക്കാം.
ആൾട്ടോ കേട്ടം ഒമ്പതാം മാസം 1000 CCയിലുള്ള AC power steering, 2 fog lamp കാര്യം, പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്ന വണ്ടി.
എല്ലാം വരുന്നുണ്ട്. ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ. നമുക്ക് കണ്ടമാനം വണ്ടികൾ ഇനി കയറാൻ കേട്ടോ.
അതെ, 10-18 മൈലേജ് കിട്ടോ?
ഈ ഓണായിട്ട് കുറെ വണ്ടികൾ എടുത്തിട്ടുണ്ട്.
ആ ആ
ഏത് വണ്ടിക്ക് വേണേലും വിളിച്ചോട്ടെ. ആദ്യത്തെ വീഡിയോയിൽ ഒരു 10-20 വണ്ടി ഉണ്ടാവുള്ളൂ.
അതെ,
നമ്മൾ കാറ്റലോഗ് നമ്പർ ഉണ്ട്, അതിൽ കയറുന്ന വണ്ടികളൊക്കെ അതിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാണാത്ത വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികളൊക്കെ അതിലുണ്ടാവും.
എയിനും വിളിച്ചോളി.
ഏത് വേണേലും വിളിച്ചോളി, നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
നേരെ വിളിച്ചാലേ നമുക്ക് എല്ലാ വണ്ടിയും കാണാം.
അടുത്ത വണ്ടി വാഗണർ. അപ്പൊ എത്ര റഷീദാക്ക് എത്ര വാഗണർ പഠിച്ചേ?
വാഗണറൊക്കെ കുറെ ഉണ്ട്. ഇനിയിപ്പോ ചെയ്യാനേ കുറെ വാഗണറുകൾ അതിലും ഇതിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇതും കൂടി ചെയ്യാ ചിലപ്പോ.
അതെ,
ഇത് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ, വെറും 70 ചില്ലാനം കിലോമീറ്റർ, ടച്ചിങ് വരെ കയറാത്തുണ്ട്.
തെറ്റും കാര്യമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. 3.25 റുപ്യ ഏകദേശം പ്രൊഫൈൽ ഉണ്ട്. 3 ലക്ഷം റുപ്യ ലോണും ചെയ്തു.
25,000 റുപ്യ കറക്കാൻ പറ്റിയ വാഗണറില്ല
25,000 റുപ്യക്ക് 2014 15 രജിസ്റ്ററിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കൊടുക്കട്ടോ.
കൊടുക്കാനല്ലേ?
അതെ, പേപ്പറൊക്കെ ഇതാ 14 മോഡല്, 14 12-ാം മാസം വണ്ടി കേട്ടോ.
ആ ആ
2014 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളല്ലേ?
അതെ, നല്ല വണ്ടി ട്ടോ. നല്ല ഒന്നും നോക്കണ്ടാവില്ല. പാർട്ടി വാഗണർ വയ്ക്കുന്നവർക്കാണ്
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
VXI വണ്ടി കേട്ടോ.
അതെ, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. നല്ല ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു 80-90% ടയറുണ്ട്.
ആ ആ
റീപ്ലേസ്മെന്റ് ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. കറക്റ്റ് ഹിസ്റ്ററി സർവീസോ ഒക്കെ എല്ലാ വണ്ടിയാണ്.
എല്ലാം ഉണ്ട്.
അതെ, 3.25.
എത്ര? 3 ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം വരെ ലോണും കയറും, ചിലപ്പോ ഫുൾ ലോണും കയറും.
അതെ,
ഒരു 10-20,000 മുടക്കിന് വണ്ടി ഇറക്കാം. കിട്ടില്ല വണ്ടില്ലേ?
പ്രൊഫൈൽ. ഇനി 11 12 13 ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതാ വേണ്ടി ഒക്കെ ഒന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല.
വാഗണർ ഒരു 10-20 നമ്മുടെ അടുത്തുണ്ട്.
വാഗണർ ഏത് വേണേലും വിളിച്ചോട്ടെ.
ആൾക്കാരെ വിളിച്ചോളല്ലേ? അതെ. പക്ഷേ നമ്മളെ ബ്ലാക്ക് Maruti കൊടുത്തു, അതേ ക്വാളിറ്റിയുള്ള അടിപൊളി വെള്ള കളറല്ലേ?
നല്ല നല്ല ക്വാളിറ്റി. പക്ഷെ ബ്ലാക്കിനൊക്കെ നമുക്ക് ഒരു 10,000 കണക്കിന് എൻക്വയറി ഉണ്ടായിരുന്നു.
അതെ.
ഇത് 2010 മോഡല്, പുതിയ റിന്യൂവൽ 30 വരെയൊക്കെ എടുത്ത രണ്ടാമത്തെ ഓണർഷിപ്പ്, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ ബ്ലാക്കിന് ക്വാളിറ്റി കൊടുക്കുവോ?
നല്ല വൃത്തിയാണ്. നല്ല ഇഞ്ചർ റൂമൊക്കെ കണ്ടാൽ പക്ക വണ്ടിയാണ്.
ആ
AC-യും കാര്യമൊക്കെ വർക്കിങ്, നല്ല ഒറിജിനാലിറ്റി വണ്ടി. 5 വർഷം പേപ്പർ എടുത്ത വണ്ടിയാട്ടോ.
5 വർഷം പേപ്പറിലല്ലേ?
പേപ്പർ എടുത്തപ്പോ നമ്മൾ പേരിന് മാറിയാ ശരിക്ക് സിംഗിൾ ഓണർ തന്നെ പറയാം.
ആ സിംഗിൾ നിങ്ങളെ പേർക്ക് മാറിയിട്ടുള്ളൂ.
നമ്മളെ പേർക്കുമ്പോ കാര്യങ്ങളൊക്കെ 5 വർഷത്തിന് മാറി. നല്ല ഹൈ ക്വാളിറ്റി 5 വർഷം പേപ്പർ. Maruti 800-ഒക്കെ കുറെ എൻക്വയറി ചോദിച്ചില്ല, പക്ഷെ ആ നമ്പറുകളൊന്നും ഓർമ്മയില്ല.
അതെ, കണ്ടമാനം ആൾക്കാർ വിളിച്ചില്ലേ?
ഞാൻ നല്ല പക്ക വണ്ടിയാണ്.
വെള്ള കളറാന്നുള്ളൂ, പക്ഷെ ബ്ലാക്കിന്റെ ക്വാളിറ്റി കൊടുക്കാം.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല പക്ക വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റപ്പും ഇല്ല വണ്ടിയാ.
ആ ആ നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി, സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങള് ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. KL 14 ആണല്ലേ?
KL 14 നല്ല നല്ല സൗണ്ട് കാര്യമൊക്കെ ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
പക്ക വണ്ടി. റീപ്ലേസ് കാര്യമൊന്നുമില്ല. 30 വരെ പേപ്പർ ഉണ്ട്. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ എത്ര ഓടിയുണ്ട്?
ഇത് ആകെ 50 സംതിങ് ഓട്ടമുള്ളൂ.
ആ എത്ര ഓടിയുള്ളൂ?
54,000 കിലോമീറ്റർ കാര്യങ്ങൾ ഓടിയ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ മുതല്?
ഇത് നമുക്ക് 1.17-ന് കൊടുക്കണം. 1,17,000 റുപ്യ.
1.17-ന് ആ ബ്ലാക്കിന്റെ ക്വാളിറ്റി വണ്ടി കൊടുക്കാം.
അതേ വണ്ടി നല്ല ഒറിജിനാലിറ്റി 5 വർഷം പേപ്പറില്ല വണ്ടി കൊടുക്കും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ? 30 പേപ്പറിലുണ്ട്. AC
30 വരെ AC ഒക്കെ വർക്കിംഗ്, ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ പക്ക വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്. ലോൺ കയറുമ്പോ
ലോണ് ഇതിമേ മാക്സിമം ചെയ്തു ഒരു 70-80 ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്.
മാക്സിമം ലോൺ കയറും.
ആ
ഒരു 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ, മൈലേജ് MTFI AC.
ഒരു 10-18 മൈലേജും കിട്ടും. MPFI ഉണ്ട്. അടുത്ത വണ്ടിയല്ല അടിപൊളി ബീറ്റിലെ കിടിലം വണ്ടിയിലെ.
കിഡിലം വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ബീറ്റാ.
നല്ല ന്യൂ മോഡൽ വണ്ടിയാണ്. പിന്നെ 2 LT ആണ് ഏറ്റവും ഫുള്ള്.
അതിന് മേപ്പിടുന്നില്ല.
ഇതിന്റെ നെറുക്കില്ല. Back wiper, fog lamp, AC, power steering, central lock എല്ലാം വരുന്ന ഡീസൽ 10-20 കിലോമീറ്ററിന്റെ മോൾക്ക് മൈലേജും കാര്യമൊക്കെ കിട്ടണ ഡീസൽ, നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വണ്ടി നമുക്ക് കൊടുക്കാം. LT ആണ്. എയർ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് ഒക്കെ മാറും കേട്ടോ. അപ്പൊ ന്യൂ മോഡൽ വണ്ടിയാണിത്, ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പാണ്, എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ, സീറ്റ് കാര്യങ്ങൾ, ഇന്റീരിയർ ഇതൊന്ന് നമുക്ക് സർവീസ് ചെയ്യാണ്ട് ഇന്ന് വന്നിട്ടുള്ളൂ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഫുള്ള് ക്ലിയർ ആക്കി നമ്മൾ കൊടുക്കണേ. 1,35,000 റുപ്യ കൊടുക്കണ കേട്ടോ.
കൊടുക്കും.
ആ ഇത് 13 14 റേസറില്ല വണ്ടി.
എത്ര മോളെ? 14 രജിസ്ട്രേഷൻ ഉണ്ടല്ല.
അതെ, നല്ല പുതിയ ന്യൂ മോഡൽ വണ്ടി,
ഡീസലിലെ പെരും മൈലേജ്.
പെരും മൈലേജിന്റെ കട്ട, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളോ ഒക്കെ വരുന്ന വണ്ടി.
എന്നാ റീപ്ലേസ് കാര്യങ്ങളില്ലല്ലോ.
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഇത് 2014 മൂന്നാം മാസം വണ്ടി ഉണ്ട് കേട്ടോ.
14 മൂന്നാം മാസം ഉണ്ടല്ലേ?
ആ 14 മോഡലുണ്ട്, 13അല്ല പെച്ചതാണ്, ഒക്കെപ്പാടെ മനസ്സിലേക്കായിട്ടാണ്.
അതെ.
2014 മോഡലാണ്. 18-ല് ഇത് മാറിയതാ അടവെന്താ പറ്റിയതാ, വലിയ ഒന്നല്ലേ രണ്ടെണ്ണേ ആയിട്ടുള്ളൂ ഓണർ. 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം കാര്യമൊക്കെ അല്ലേ.
ഓണ
ന്യൂ മോഡൽ വണ്ടി, fog lamp, steering control, AC, power steering എല്ലാം ഉണ്ട്.
back വൈഫറൊക്കെ ഉണ്ട്.
മിറർ അഡ്ജസ്റ്റ് കാര്യം സെറ്റൊക്കെ വരും.
എത്ര കൊടുക്കാറ? ഒന്ന്
ഇത് 1.35 എന്തെങ്കിലും നമുക്ക് പൊട്ടിച്ച് കൊടുക്കും.
കൊടുക്ക.
ആ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം വണ്ടി.
മാക്സിമം ലോണോ കൊടുക്കാറല്ലേ?
ആ ആ മോഡൽ കൂടിയ ഡീസൽ വണ്ടിയാണ്, ചെറിയ വിലക്ക് കൊടുക്കുന്നത്.
ആൾക്കാരെ ഒന്നുണ്ടല്ലോ. ഡീസലും നല്ല മൈലേജും ഉണ്ട്. അതെ.
മോഡൽ കൂടിയ.
അടുത്ത വണ്ടി അല്ല അടിപൊളി ബീറ്റ് വീണ്ടും ആ വെള്ളം കഴിഞ്ഞ് ഈ വെള്ളം വീണ്ടും.
വീണ്ടും വീറ്റ്, ആ വീണ്ടും വീറ്റ് ഡീസൽ വണ്ടി തന്നെ.
ഡീസൽ തന്നെ.
അതെ, ഇത് 2013 മോഡൽ 10-ാം മാസം ലാസ്റ്റ് വണ്ടി തന്നെയാണ്.
എങ്ങനെ വെള്ളം?
നല്ല വണ്ടിയാണ്. LS option വരുന്നതാണ്. AC power steering, 2 door window കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാം തന്നെ ഡീസൽ വണ്ടി.
നല്ല ബോഡിമേ ടച്ചിങ് വരെ കാര്യത്തില്ല. ബോഡി ഷേപ്പ് നോക്കി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,25,000 റുപ്യ കിട്ടിയാൽ അത് കൊടുക്കാം നമുക്ക് കേട്ടോ.
1.25 ലക്ഷം രൂപ വണ്ടി എടുക്കും.
ആ നല്ല ഡീസൽ വണ്ടി, മോഡൽ കൂടിയ ഡീസൽ വണ്ടി, നല്ല സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്റർ കാര്യങ്ങൾ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യം, ബാക്കൊക്കെ ആണെങ്കിൽ എന്താ വണ്ടി.
നല്ല വൃത്തിലുണ്ടല്ലേ?
ആ ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ഒക്കെ വരുന്നുണ്ട്.
കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എടുക്കുന്നവർ പണിയില്ലാന്നാണ്. എണ്ണ ചോടെ മാത്രം മതി.
സ്കാറ്റിങ്, നല്ല touch screen set, AC, power steering, പവറിന്റെ ഒക്കെ അല്ല. ഡീസൽ വണ്ടി, ചെറിയ ഡീസൽ വണ്ടി ചോദിക്കണവർക്കൊക്കെ പറ്റിയ വണ്ടി ആ ബീറ്റ് ഇതൊക്കെ.
എത്ര കൊടുക്കാറേ?
നമുക്ക് 1,25,000 റുപ്യ കൊടുക്കാം. അത് 1,35,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക. എല്ലാം കൊടുക്ക.
ഒക്കെ മോഡൽ കൂടിയ വണ്ടികളാട്ടോ.
ഡീസൽ വണ്ടി. അതെ.
13 14 വണ്ടികളാണ്.
ഇതുപോലെ ലോൺ എത്ര കയറും? ഉറപ്പ് കയറും?
ലോൺ ഇത് നമുക്ക് ചോദിച്ചിട്ട് ഏകദേശമൊക്കെ സുനീറ അതിന്റെ വട്ടം പോലെ ചെയ്ത് കൊടുക്കലേ. ആ ഓക്കെ, ആ എങ്ങനെ വണ്ടിയെ മാറ്റി ആൾക്കാരാണ്.
ചെയ്തോക്കല്ലേ, ആൾക്കാരെ വന്നോട്ടല്ലേ? 20-ന് മേലെ മൈലേജ് കിട്ടും.
അതെ.
അടുത്ത നല്ല അടിപൊളി കേട്ടൻ സിൽവർ കളറല്ലേ?
സിൽവർ ഓട്ടോമാറ്റിക് ആട്ടോ.
അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് ആണ്.
Alto K10 automatic, second owner, വെറും എത്ര കിലോമീറ്റർ ഓടിക്കണ? 70 സംതിങ് ഓട്ടം. മേജർ ആക്സിഡന്റും കാര്യമൊന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും, അത് ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം നമുക്ക്. 2,85,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് കൊടുക്കാം കേട്ടോ.
അത് സിംഗിൾ ഓണർഷിപ്പിലാ.
സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, നല്ല വൃത്തിയില്ല. കേട്ടോ, കേട്ടനൊന്നും വല്ലാതെ വരാത്ത വണ്ടി ഓട്ടോമാറ്റിക്.
അതെ, അങ്ങനത്തെ നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
ആ, വരുമ്പത്തിന് പോണ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. നല്ല അടിപൊളി സീറ്റ് കവർ, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരും. 1 ലക്ഷത്തി 2,85,000 റുപ്യ മാക്സിമം ഒരു രണ്ടേകാല് രണ്ടര റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി, അടിപൊളി വണ്ടി.
വെറുത്തുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഇനി നാനോ ആണെങ്കിൽ ഓട്ടോമാറ്റിക് ഇവിടെ കേട്ടോ.
ആൾക്കാർ വന്ന് അതും കൊടുക്കാം.
ആ, ഇത് നമുക്കൊരു ഏകദേശം ഒരു പ്രൊഫൈൽ ഉണ്ടെങ്കിൽ രണ്ടര റേഞ്ചിലൊക്കെ കയറാം.
ഇതെത്ര ലോൺ കയറാമേ?
ഒരു 10 30 റുപ്യ 35 റുപ്യ ഉണ്ടെങ്കിൽ ഏകദേശം ലോൺ വണ്ടി ഇറക്കും.
ഫുള്ള് കയറോ? വണ്ടി ഇറക്കാം. നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ ഒരു 10-30,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
അതെ. ആ, ഇത് ഓട്ടോമാറ്റിക് നാനില് ചെറിയ വണ്ടി വണ്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അതേമാതിരി ഓട്ടോമാറ്റിക് ഉള്ളത്
ആകെ 32,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ഞാൻ.
ആ ക്വാളിറ്റിയുള്ളൂ, അതാ ഗ്യാരണ്ടി.
ആ, ആകെ നല്ല അടിപൊളി ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
ആ
ഒരു ഒന്നുമില്ല, നല്ല സൂപ്പർ വണ്ടി. വണ്ടി ഒന്ന് നോക്കി,
ആ കിടിലം വണ്ടിയിലാ.
കിഡിലും എന്നാ വണ്ടിന്റെ ഡോറും കാര്യമൊക്കെ എന്തുണ്ടോ? ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, നല്ല അടിപൊളി സീറ്റർ.
സെറ്റ് ചെയ്തോ?
വെറും 32,000 ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റിയുള്ള കിടിലം വണ്ടിയിലാ.
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. 2 ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് കൊടുക്കട്ടോ.
2 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ആണ്. അത് സ്ക്രീന് കാര്യങ്ങള് എല്ലാം ചെയ്തോണ്ട്.
17 മോഡൽ ഉണ്ട് കേട്ടോ. മോഡൽ കൂടിയ വണ്ടിയാണ്, 17 മോഡൽ.
17 മോളില് ഞാനല്ലേ അത്
ഒരു തുരുമ്പോ കാര്യമൊന്നുമില്ല കേട്ടോ. ബോട്ടൊക്കെ തുറന്ന ഞാനൊക്കെ വരുന്ന കാര്യമായിട്ട് ഫുള്ള് തുരുമ്പേ കാര്യം.
ആ പരിപാടി പയ്യ
ഇതൊക്കെ പക്ക വണ്ടി പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടി ഒന്നും ഓട്ടോമാറ്റിക്കലി കിട്ടില്ല. ഞാനെന്റെ ഉള്ളിലൊക്കെ ഒരു തുരുമ്പോ കാര്യം ഒന്നും വരാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല വണ്ടില്ലേ?
അതെ അതെ
എല്ലാം കൊണ്ടും ഉഷാറില്ല. ആൾക്കാർ വന്നാ മതി.
അതെ അതെ.
എത്ര കിട്ടും? 2 ലക്ഷം.
ഇത് നമുക്ക് 2 ലക്ഷം റുപ്യ ആകും.
ലോൺ എത്ര കയറും?
ലോണ് ഒരു ഏകദേശം ഒരു 1 റുപ്യ ലോൺ ഞാൻ നിന്നതോടെ ഏകദേശം.
കയറുമല്ലേ?
ആ
1 ലക്ഷം കയറും. 1 ലക്ഷം മുടക്കണേ ഇറക്കാം. പിന്നെ കുറച്ചൊക്കെ വേറെ ഉണ്ടാവും,
ആ ഇത് നമുക്ക് സ്റ്റെപ്പിന് ഇതിന് ചെറിയൊരു കമ്മിണ്ടായി നമുക്ക് നല്ല ടയർ ഇട്ട് പുതിയ ഇട്ടു.
മാറ്റി കൊടുക്കും ചെയ്യാം. അതൊക്കെ നമ്മൾ ചെയ്തെടുക്കൂലേ?
ആ ഓക്കെ, നമ്മളെ ബാക്കിയുള്ള ടയറൊക്കെ ഫുള്ളാട്ടോ, പുതിയ പുത്തൻ ടയർ.
എന്നാ അതേപോലെ അങ്ങനെ i20 ആണ് ഫ്ലൂഡിക് ഉള്ളതല്ലേ? പക്ഷേ i20 അടിപൊളി i20 ആണല്ലോ ഫ്ലൂഡിക്ക്.
അടിപൊളി ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി. KL 53 Malappuram registration വണ്ടി, 2013 ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
13 full option ആസ്റ്റണപ്പോ.
Full option, back wiper, button starting കാര്യമൊക്കെ വരുന്ന, ഫോഗ് ലാമ്പ്, LED കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ചെറിയ ഓഫർ പ്രൈസിന് നമുക്ക് ഓൺ ഓഫറിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഓഫർ കൊടുക്കാണേ.
ആ അലേവില് കാര്യങ്ങളൊക്കെ വരുന്ന, സ്റ്റാരിങ് കൺട്രോള് കാര്യമൊക്കെ ഒരു 2,48,000 റുപ്യക്ക് കൊടുക്കട്ടെ. അത്
2,48,000 റുപ്യക്ക് അടിപൊളി i20 ഫ്ലൂഡിക്കൽ കൊടുക്കലല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം. അത് വേണമെങ്കിൽ ചാവി ഇപ്പൊ തുറന്നാൽ ഒന്നും നോക്കണ്ടല്ല, പക്ക വണ്ടി.
കറക്റ്റ് വണ്ടിയില്ല.
വലിയ കിലോമീറ്റർ കാര്യങ്ങളൊന്നും ഓടാത്ത വണ്ടി. നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കട്ടെ. ഡോറൊക്കെ തുറന്ന കൂടെ.
ആ, ചെറിയ വിലക്കല്ല അടിപൊളി i20 കൊടുക്കാതെ ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
ബാക്ക് വൈപ്പർ വരും, ബട്ടൺ സ്റ്റാർട്ടിങ് വരും, കമ്പനി ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് 2,48,000 റുപ്യക്ക് ദുനിയാവിൽ കിട്ടാത്ത വിലക്ക് ഏകദേശം മാക്സിമം ലോൺ കൊടുക്കാം. മാക്സിമം എന്ന് പറഞ്ഞാൽ 10-20 റുപ്യൊക്കെ ചിലപ്പോ ഫുൾ തന്നെ കൊടുക്കാം.
കേറും.
അതെ.
ഒന്നെങ്കിൽ 20,000 മുടക്കില്ല, അല്ലെ full on full option i20 ഫ്ലൂഡി കൊടുക്കാം i20.
Full on full option ആയിട്ടുണ്ട്. ഫ്ലൂഡിക്ക് വണ്ടി ഫുള്ള് 2013 വണ്ടി.
ഡീസൽ ആക്കാനപ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ. മൈലേജ് 20 ഗ്യാരണ്ടി കാരണം.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പക്ഷേ അടുത്തോണ്ട്
വെറും 10,000 റുപ്യ മുടക്കിൽ ചെറിയ പൈസക്ക് ഈ ഓൺ കേട്ടോ.
വെറും 16 റുപ്യക്ക്.
വെറും 10 റുപ്യ തന്നാൽ മതി. 2012 മോഡൽ വണ്ടി വെറും 1.30-ന്.
1,30,000 റുപ്യക്ക് 16 മുടക്കില്.
1,30,000 റുപ്യക്ക് 2010 അൾട്ടോ കൊടുക്കുന്ന റേറ്റിന് റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത നല്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ക്വാളിറ്റി വണ്ടി കൊടുക്കാം.
അതെ, അതാ ഗ്യാരണ്ടില്ല.
വെറും 10,000 റുപ്യ. AC power സ്റ്റിയറിങ്ങും ഒക്കെ വർക്ക് ചെയ്യും. നല്ല വൃത്തിയിലെ സീറ്റാറ് കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി.
എല്ലാം വണ്ടില്ലേ.
2011 12 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. നമുക്ക് കൊടുക്കുന്ന 1.30-നാണ്. വെറും 10,000 റുപ്യ, 1.20 ലോൺ ആയിട്ടുണ്ട്.
മാക്സിമം ലോൺ കയറൂല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. വൃത്തിയും കാര്യം ഒന്നും പറയാനില്ലാത്ത സൈസ് നല്ല വണ്ടിയാണ്.
അതും 16 റുപ്യക്കില.
16 റുപ്യക്കാണ് നമ്മൾ ഈ ഓണ് കൊടുക്കുന്നത്. ഓണം ഓഫറിലാണ് കൊടുക്കുന്നത്.
അതെ, എപ്പോഴും ഓഫർ ആണല്ലേ? ഓണായാലും വേണ്ടില്ല, ക്രിസ്മസ് ആയാലും വേണ്ടില്ല, എപ്പോഴും ഓഫർ.
ഓണം കഴിഞ്ഞാലും മതിയില്ല, പെരുന്നാളായാലും വേണ്ടില്ല, നമ്മള് എപ്പോഴും ഓഫറിലാണ് കൊടുക്കുക.
അതെ,
അത് ഓണായാലും വേണ്ടില്ല, പെരുന്നാൾ ഇനി ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോട്ടെ വണ്ടി.
എപ്പോഴും ഓഫർ ആണല്ലേ? 10,000 മുടക്കിയാ മതി പറഞ്ഞില്ലേ? 10,000 മുടക്കിയാ മതി.
10,000 മുടക്കിയാൽ
ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
ആൾ കേരള ഡെലിവറിയും കാര്യവും ഒക്കെ കൊണ്ടേ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടേ കൊടുക്കും.
മിറ്റത്ത് എത്തിച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നമ്മളെ എല്ലാ വണ്ടിയിട്ട് ഓലെ നാട്ടിൽ വേണമെങ്കിൽ കൊണ്ടുപോകാൻ കൊടുക്കും നമ്മള്.
അതാ ഗ്യാരണ്ടി.
അതാണ് നമ്മളെ വണ്ടിക്കുള്ള ഗ്യാരണ്ടി. എല്ലാ വണ്ടി വേണമെങ്കിൽ ഓലെ നാട്ടിൽ വർക്ക്ഷോപ്പിൽ പോയി ചെക്ക് ചെയ്തോട്ടെ, എന്നിട്ട് അഡ്വാൻസ് തന്നാൽ മതി.
ആ അതെ.
അത്ര ചെക്കിങ് ഗ്യാരണ്ടിയാ.
അടുത്തോണ്ടല്ല അടിപൊളി സാൻഡ്ര ചെറിയ കായ്ക്ക്
എന്താ വണ്ടിയൊക്കെ, എന്താ ബോഡി ഷേപ്പ്, നല്ല ഹൈ ക്വാളിറ്റി 70 ജില്ലാന് കിലോമീറ്റർ ഓടിയ നല്ല 100% ഗ്യാരണ്ടി സാൻഡ്രോ കേട്ടോ.
100% ഗ്യാരണ്ടിയാ.
70 ഇല്ലാന്ന് കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയാണ്. ചെറിയ ബമ്പർ തൽപ്പം ഒന്ന് ടച്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നല്ല ബോഡി ഷേപ്പില്ല, ഒറിജിനാലിറ്റി ടയറ് കാര്യങ്ങൾ, AC power steering, പവറിന്റെ നല്ല സീറ്റ് കവർ, സെൻട്രൽ ലോക്ക്, നല്ല സ്റ്റീരിയോ കാര്യങ്ങളോ എല്ലാം ഒന്നും നോക്കണ്ടല്ല.
എല്ലാം വന്നുണ്ട്.
സാൻഡ്രോ ചോദിക്കുന്നവർക്കാണെങ്കിൽ 100% തികഞ്ഞ വണ്ടി കൊണ്ടുപോകാം.
അതെ, 100
വെറും 1,28,000 റുപ്യ കേട്ടോ.
1.28.
1.28-ന് 2011 മോഡൽ വണ്ടി കേട്ടോ.
ആ, അത്രയും ഗ്യാരണ്ടി ഉണ്ടല്ലേ?
വാണ്ടിയോല് കൊണ്ടോയിക്കോളി, ചോദിച്ചോളി.
ആ
നല്ല വണ്ടിയാണ്. 2018 മുതൽ ഒരാളെന്നെ കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്.
ആ
2011 ഒമ്പതാം മാസം ലാസ്റ്റ് വണ്ടിയുണ്ട്. നല്ല പക്ക വണ്ടി. വണ്ടി വേണ്ടിയാല് സാൻഡ്രോ ചോദിക്കണ, സാൻട്രോ സിങ് ചോദിക്കണവർക്കാണെങ്കിൽ 100%. നോക്കി നിങ്ങൾ അതിന്റെ ബോഡി ഷേപ്പ് നോക്കി.
അതെ, ശതമാനം ഗ്യാരണ്ടി വണ്ടി കൊടുക്കും.
നല്ല ഒറിജിനാലിറ്റി കേൾപ്പത്തിലുള്ള വണ്ടി കേട്ടോ. നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങള് സെറ്റ് സ്പീക്കർ എല്ലാം ഉണ്ട്. ഒന്നും നോക്കാണ്ടാവില്ല. ഉള്ളൊക്കെ എന്തോ ഒരു ഇനി ഒന്നാ പോളിഷും കൂടി ചെയ്ത നല്ല രണ്ട് സ്പീക്കർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഈ സ്പീക്കർ കൊടുക്കുവോ? അതും കൊടുക്കുവോ?
തലക്കിണി കാര്യങ്ങളൊക്കെ ഉണ്ട്.
തൽക്കണി ഉണ്ട്, അതും കൊടുക്കും.
എന്ത് വേണേലും അതിനുണ്ട്.
അതെ, ആൾക്കാർക്ക് ആവശ്യമുള്ള മുഴുവൻ നമ്മൾ കൊടുക്കും.
നല്ല ഒറിജിനാലിറ്റി വണ്ടി.
100% ഗ്യാരണ്ടിയില്.
എവിടെ ഓലെ നാട്ടിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അത്രയും ഗ്യാരണ്ടി വണ്ടി.
അതാ ഗ്യാരണ്ടി. ലോൺ എത്ര കയറും?
1,28,000 റുപ്യ, ഒരു 1.10 ലോൺ കൊടുക്കാം.
18,000 രൂപ വണ്ടി.
18,000 റുപ്യക്ക് സാൻഡ്രോസിങ് കൊടുക്കാം.
വെറും 18,000 രൂപ സാൻഡ്രോ, ബാക്കി അടിച്ചാ മതില്ലേ?
നല്ല ഒറിജിനാലിറ്റി വണ്ടി കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനാകുമ്പോ ഒരു 15, 16, 17 ആ റേഞ്ചിലൊക്കെ നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജും കിട്ടും. അല്ല റഷ്യാക്ക, വെറും ചെറിയ കായ്ക്കല്ല, അടിപൊളി ഇന്നോവ കൊടുക്ക, 8 സീറ്റ് ഉണ്ട്,
മോഡൽ കൂടിയ ഇന്നോവ ഏറ്റവും ഫുൾ ഓപ്ഷൻ വി ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പിൽ ഇങ്ങനെ മാറ്റിയാണ്ട് 7.95-ന് കൊടുക്കട്ടോ. 2014 വി വണ്ടി, ഇങ്ങോട്ട് നമ്പറായ ഒറിജിനൽ, ഒരു 500 റുപ്യാന് പണിയില്ലാത്ത സൈസ്, നല്ല ക്വാളിറ്റി വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ ഉണ്ടല്ലേ?
ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ എടുത്താൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 2014-ആണ് മോഡൽ, വി ആണ് വണ്ടി, ഒറിജിനൽ. ഇങ്ങോട്ട് നമ്പറായത് സിംഗിൾ ഓണറിൽ കൊടുക്കട്ടെ നമുക്ക്.
അത് സിംഗിൾ ഓണർഷിപ്പില് 8 സീറ്റ് വണ്ടിയിലാ.
വെറും സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി, 8 സീറ്റ് വണ്ടി. നല്ല 1.70 ഓട്ടമുണ്ട്. നമ്പറായ റീ രജിസ്ട്രേഷൻ ആണ്. ആന്ധ്രാപ്രദേശ് നമ്പറായ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒരു പരിപാടിയില്ല,
ഒരു പിന്നെ നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങൾ എല്ലാം എല്ലാ ഭാഗവും വർക്ക് എടുത്താട്ടോ.
എല്ലാം പണിയെടുത്താണില്ല.
എല്ലാം പണിയെടുത്താണ്. ഡോർ പെഡാള് കാര്യങ്ങൾ ഒക്കെ ഫുൾ ക്വാളിറ്റി വണ്ടി.
എടുക്കുന്നൊക്കെ ഒരു പണി ചെയ്യാറുണ്ട്.
ഇനി കൊണ്ടിറക്കണവർക്ക് ഇങ്ങനെ കൊണ്ടിറന്നാ മതി, വേറെ ഒന്നും ചെയ്യാണ്ടാവില്ല.
എടുക്കുന്നവരെ എണ്ണ അടിച്ചോടെ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മതി. നല്ല അടിപൊളി അലവിയില് സ്കാറ്റിങ്ങുകള് കാര്യങ്ങള് എല്ലാം ചെയ്ത വണ്ടി.
ഗ്രേ കളറല്ല, എത്ര കൊടുക്കുന്ന തന്നെ
ഗ്രേ കളർ. ഇത് നമുക്ക് 7.95 നമ്മൾ ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ കയറില്ല, ഫുള്ള് കയറോ
ലോണൊക്കെ ഏകദേശം മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഇനിയിപ്പോ 50,000 കൊണ്ടുവന്നാലും കൊടുക്കും, ഇനി 1 ലക്ഷം വന്നാലും കൊടുക്കും,
എത്ര നമുക്ക് ലോൺ കയറണ അതിന് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ഓരോ പ്രൊഫൈലിനനുസരിച്ചാ കയറുക. പിന്നെ മേജറെ നല്ല വണ്ടി എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓല് എടുത്താൽ മതി.
അതാ ഗ്യാരണ്ടി.
സിംഗിൾ ഓണറിലാണ് വരിക. ഇനി ഇങ്ങോട്ട് നമ്പർ ആകുമ്പോ നമ്മള് ഫുള്ള് നമ്പറാക്കാൻ കൊടുത്തിട്ട് ഫുള്ള് നമ്പർ ആക്കിയാണ്ട് ഓലെ പേർക്ക് മാറ്റിയാ കൊടുക്കും.
അതെ, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. അതെ, 7,95,000 റുപ്യക്ക് 50,000 1 ലക്ഷം മുടക്കി വണ്ടി വെക്കും ചെയ്യും.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്ന ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.